ഒരുപാട് ആൾക്കാരുടെ മൊബൈൽ ഹാക്ക്ഡ് ആണ്, ഹാക്ക് ചെയ്യപ്പെട്ടു. എങ്ങനെയെന്നല്ലേ? എല്ലാവർക്കും SVR kuwait മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി kuwait ഇൽ നിന്നും. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നുള്ള വിഷയം വളരെ ഗൗരവമുള്ളതാണ്. ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് പൈസ കൈമാറ്റം ചെയ്യുന്നത് മൊബൈൽ banking വഴിയാണ്. ഇപ്പോൾ kuwait ഇലാണെങ്കിൽ ലിങ്ക് എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്പോൾ ദുബായിലൊക്കെ മറ്റൊരു സിസ്റ്റം ആയിരിക്കും, നാട്ടിലൊക്കെ ഇപ്പോൾ ഗൂഗിള് അങ്ങനെയൊക്കെയുള്ള ആ ഒരു മൊബൈൽ banking വഴിയാണ് കൂടുതൽ ആൾക്കാരും പൈസ കൈമാറ്റം ചെയ്യുന്നുള്ളത്. നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ട, ഇത് കണ്ട, ഇത് എനിക്ക് വന്ന ഇമെയിലാണ്. എങ്ങനെ എൻ്റെ മൊബൈൽ banking ആപ്ലിക്കേഷൻ വേറെ ആരോ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. രണ്ട് പ്രാവശ്യം ശ്രമിച്ചപ്പോൾ അത് ലോക്ക്ഡായി. അങ്ങനെ വന്ന ഒരു ഇമെയിലാണ് എനിക്ക്. അപ്പോൾ ഇത് വരാൻ വേണ്ടി കാരണം എന്താ പറയുക, ഇത് എങ്ങനെ ഹാക്ക് ചെയ്യപ്പെടുന്ന പറയുക? ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ സാധാരണ ഇപ്പോൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്ന ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആനിവേഴ്സറി അല്ലെങ്കിൽ ഇന്ന ഷോപ്പിൻ്റെ ആനിവേഴ്സറി, ഇത് ഇത്രയാൾക്ക് ഷെയർ ചെയ്യൂ, നിങ്ങൾക്ക് ഐഫോൺ കിട്ടും, മറ്റത് കിട്ടും, അത് കിട്ടും എന്ന് കിട്ടും പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള ആ ഒരു ലിങ്കുകൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നുള്ള ഇത് മറ്റുള്ള ആൾക്കാർ ഓപ്പൺ ചെയ്ത് അവരും വേറെ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തെങ്കിൽ എനിക്ക് കിട്ടുന്നു. നമ്മൾ ഓരോ ആളും ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ മൊബൈൽ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ആ സമയത്ത് നമ്മളുടെ ഫോണിൽ ചിലപ്പോൾ മൊബൈൽ banking ആപ്ലിക്കേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഗൂഗിൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും അതിൽ മൊബൈൽ banking ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അപ്പോൾ ഇത് ഓൾറെഡി നമ്മളുടെ മൊബൈൽ അവരുടെ ട്രാക്കിലായി കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഞാൻ മനസ്സിലാക്കിയെടുത്തതെന്ന് വെച്ചെങ്കിൽ, ഒന്ന്, ഇങ്ങനെ എന്തെങ്കിലും ലിങ്കൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമ്മൾ ഫോൺ ഒന്ന് ഫോർമാലിറ്റി ചെയ്തിട്ടായിട്ട് വീണ്ടും പുതിയ ജിമെയിൽ ID കൊടുക്കുക. അവർ ട്രാക്ക് ചെയ്യുന്നുള്ളത് മൊബൈലിൻ്റെ IP number വെച്ചിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ kuwait ഇലൊക്കെ ലിങ്ക് വഴി പൈസ അയക്കുമ്പോൾ നമുക്ക് നമ്മളുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നുണ്ട്. ചില ആൾക്കാർ ഈ ആപ്ലിക്കേഷനുള്ള അതേ മൊബൈലിൽ തന്നെയാണ് അവർ ആ ബാങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഉണ്ടാകുന്നത്. അപ്പോൾ അതിലേക്ക് OTP വരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ചെറിയ ഫോണിലേക്ക് OTP വരുന്ന ഒരു സിസ്റ്റം ആക്കി വെക്കുക. ചില ആൾക്കാർ നമ്മൾ ലിങ്ക് എടുക്കുമ്പോൾ അതിൽ ഇമെയിൽ കൊടുക്കാനോ അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് കൊടുക്കാനോ അതുപോലെ തന്നെ അങ്ങനെയുള്ള സിസ്റ്റം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ബാങ്കിൽ കൊടുത്ത OTP വരുന്ന ആ ഒരു നമ്പർ ചെറിയ ഏതെങ്കിലും ഫോണിൽ വെക്കുന്നത് കുറച്ചും കൂടെ സേഫ് ആയിരിക്കും. 2 ദിവസം മുമ്പ് എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഞാൻ ആപ്ലിക്കേഷനുള്ള മൊബൈൽ ഒന്ന് വേറെ, OTP വരുന്ന ഒന്ന് വേറെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ ഒരു മൊബൈലിലേക്കാണ് എൻ്റെ OTPയും വരുന്നതെങ്കിൽ എൻ്റെ അക്കൗണ്ടിലുള്ള എല്ലാ പൈസയും പോയേനെ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്ന ലിങ്കുകൾ, അത് ഈ ആനിവേഴ്സറി അത് ഇത്, അല്ലെങ്കിൽ ഒരു ലിങ്കും അറിയാത്ത ഒരു ലിങ്കും യാതൊരു കാരണവശാലും ഓപ്പൺ ചെയ്യരുതേ.
ഹാക്ക് ചെയ്യപ്പെടും. നമ്മളുടെ പേഴ്സണൽ ആയിട്ടുള്ള എല്ലാ ഡാറ്റയും അതുപോലെ തന്നെ ബാങ്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നഷ്ടപ്പെടും. പിന്നീട് നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു information നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളേക്ക് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു information ആയിരുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.